Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ N Style three fifty റേഞ്ചിലുള്ള നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ നൈറ്റികളാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് സെയിം കളർ തന്നെയാണ്. ബ്ലാക്കിലാണ് റെഡ് ആയിട്ടുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ റൗണ്ടിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. ചെറിയ ടൈ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി, സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ്, ഭയങ്കര റെഡല്ല, ഒരു ചെറിയൊരു റെഡാണ്. അതിനകത്തൊരു പിങ്കും കൂടിയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു ലൈൻ ലൈൻ ഉള്ളൊരു പീസാണ്. അതുപോലെ തന്നെ ഒരു ടൈയും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനകത്ത് നല്ല ഒരു മെറൂണ്, മെറൂണിൽ ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിൻ്റ് പോലത്തെ പ്രിൻറ്റുകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇവിടെ ഒരു ഡോട്ട് ഡോട്ട് ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്ലോ മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ഒരു മെറൂണും ഉണ്ട്. അതുപോലെ തന്നെ മെറൂൺ കളറിൽ തന്നെയാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളർ ചേഞ്ചാണ്. പിങ്ക്, പീച്ചും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പീച്ചാണ് പീസ് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത കളർ ചേഞ്ചാണ്. അതിൻ്റെ നല്ലൊരു വയലറ്റ് കളർ, ഡാർക്ക് ലൈറ്റുമായിട്ടുള്ളൊരു വയലറ്റ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്ലാക്കിനകത്താണ് വന്നിരിക്കുന്നത്. റെഡ് ആയിട്ടുള്ള കോമ്പിനേഷൻ, ഒരു അജ്രക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തതൊരു റെഡാണ്. റെഡിനകത്ത് വൈറ്റും ബ്ലൂവും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. അതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനകത്ത് ചെറിയ ചെറിയ ഒരു മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കളർ ചേഞ്ചാണ്. പീച്ച് കളർ, പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത പൈപ്പിംഗ് ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതും പൈപ്പിംഗ് ഉള്ള മോഡൽ. ഇത് കോഫി കളറാണ്. കോഫി കളറും ഒരു റെഡും. അടുത്തത് ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് ഒരു ലൈറ്റ് കളർ തന്നെയാണ്. ഗ്രീനും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡോട്ടൊക്കെയുള്ള ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു നൈറ്റിയാണ്. അത് കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു ലൈനുള്ള ഇതുണ്ട്. എല്ലാം ത്രീ ഫിഫ്റ്റിയാണ്. സൈസ് എല്ലാത്തിൻ്റെയും മീഡിയമാണ്. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതതിൻ്റെ കളർ ചേഞ്ചാണ്. കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ എല്ലാം സെയിം തന്നെ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു നല്ലൊരു ഡാർക്ക് റെഡ് അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ യെല്ലോ ഉണ്ട്, മസ്റ്റർഡ് കളറുണ്ട്, എല്ലാ കളറും ഉണ്ട്. അങ്ങനെ N Style medium സൈസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.